Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കല്യാണ വീട്ടിലെ മധുര അച്ചാറാണ്. അപ്പോൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് ഈത്തപ്പഴം, അതുപോലെ ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പത്തിരുപത് ഈത്തപ്പഴം വേണം. അപ്പോൾ ഈ ഒരു ഈത്തപ്പഴം നന്നായി തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ഒരു മണിക്കൂറോളം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നന്നായി തന്നെ അതൊന്ന് കുതിർന്ന് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ ഡേറ്റ്സ് എല്ലാം നന്നായി തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ആ ഒരു കുരുവെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. കുരുവെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ഒരു മിക്സി ജാറിലേക്കിട്ട് നന്നായി തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഡേറ്റ്സ് എല്ലാം നന്നായി തന്നെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ബീട്രൂട്ടും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. ചതച്ച് വേണമെങ്കിൽ നമുക്കിത് ചേർക്കാം. ഞാനിപ്പോൾ ചതച്ചിട്ടില്ല, ചെറിയ പീസായിട്ട് കട്ടാക്കിയാണ് എടുത്തത്. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് പൊടികളായിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഒരു പിഞ്ച് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ അടുത്തതായിട്ട് കുറച്ച് കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഒന്ന് നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം ഒന്ന് നന്നായി തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുള്ള ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എത്രത്തോളം പുളി വേണമെന്ന് നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിനി ഇതിലേക്കൊരു കാൽ കപ്പ് വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനീഗർ ചേർത്തതിന് ശേഷം നന്നായി മിക്സാക്കി കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഇത് നന്നായി ഒന്ന് മിക്സാക്കി വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കല്യാണ വീട്ടിലെ ബീട്രൂട്ട് ഡേറ്റ്സ് പിക്കിൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബിരിയാണിക്കും നെയ്ച്ചോറിനും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അച്ചാറാണിത്. നിങ്ങളിതുവരേക്കും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.